ഭാരതത്തിന്റെ വടക്ക് പടിഞ്ഞാറൻ അതിർത്തിയായ ഹിമാലയൻ സാനുക്കളുടെ സമതലങ്ങളിൽ 1950-കളിൽ മൂന്ന് യൗവനക്കാരായ Reverend A K. George, Professor P P. Thomas, Mister V S. Johns എന്നിവർ സുവാർത്താ പ്രേമി സമിതി എന്നൊരു സുവിശേഷ സംഘം രൂപീകരിച്ച് ആരംഭിച്ച പ്രവർത്തനമാണ് ഇന്നത്തെ ടിബറ്റൻ ബോർഡർ മാർത്തോമ മിഷൻ. ഈ പ്രവർത്തനത്തെ തുടർന്ന് മാർത്തോമ സുവിശേഷ പ്രസംഗ സംഘം ഏറ്റെടുക്കുകയും 1960-കളിൽ ഇവരോടൊപ്പം വി.ടി. ജോണച്ചനും പി.ടി. റേച്ചൽ സിസ്റ്ററും എ.വി. മറിയാമ്മ സിസ്റ്ററും മിഷനിൽ കൂട്ടാളികളായി തീർന്നു. അതിശൈത്യത്തെ നേരിടുന്നതിനായി മൂന്ന് ഇടങ്ങളെ ബേസ് ക്യാമ്പുകളായി തരപ്പെടുത്തി മിഷൻ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ചു. 1960-കളോടുകൂടി മെഡിക്കൽ മിഷൻ പ്രവർത്തനവും തുടർന്ന് വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളെ ലക്ഷ്യം വെച്ച് ഗ്രാം ജ്യോതി സ്കൂളും വിദ്യാഭ്യാസ സഹായ പദ്ധതികളും സാമൂഹിക പ്രവർത്തനങ്ങളും ആരംഭിക്കപ്പെട്ടു. ഇപ്പോൾ അജിത് രാജനച്ഛനും ഷിജു ഉമ്മച്ചനച്ഛനോടും ചേർന്ന് മൂന്ന് സുവിശേഷകർ താമസിച്ച പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം ടിബറ്റൻ ബോർഡർ മാർത്തോമ മിഷനായി.